VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചതോടെ വാക്കുപാലിച്ച് സിപിഐ നേതാവ് മുസ്ലിം ലീഗിൽ ചേർന്നു. തുവ്വൂർ ടൗൺ ബ്രാഞ്ച് അസിസ്റ്റന്റ് സെക്രട്ടറി ഗഫൂറാണ് പാർട്ടി വിട്ടത്. മുസ്ലിം ലീഗ് പ്രവർത്തകനായ ഷെരീഫുമായി സ്വരാജ് ജയിക്കുമെന്നായിരുന്നു ബെറ്റ് വെച്ചത്. ഇന്ന് രാവിലെ ഗഫൂർ പാർട്ടി അംഗത്വം രാജിവെക്കുകയായിരുന്നു.
ആ ഗഫൂറും ഞാനും ഈ ഇലക്ഷന് മുമ്പ് ഞങ്ങൾ തമ്മിൽ പരസ്പരം ഒരു ധാരണയിലെത്തിയിരുന്നു. ഒരു ബെറ്റ് വെച്ചിരുന്നു, ബെറ്റ് എന്ന് തന്നെ പറയാം, ബെറ്റ് വെച്ചിരുന്നു. എന്താ വെച്ചാൽ വിഷയമൊന്നുമല്ല, സ്വരാജ് ജയിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്റെ പൊതുപ്രവർത്തനം എന്നേക്കുമായി അവസാനിപ്പിക്കും, പൊതുപ്രവർത്തനം നിർത്തിവെക്കും എന്ന് ഞാൻ ഗഫൂറിനോട് പിന്നെ പറയുകയും ഗഫൂർ തിരിച്ച് ഗഫൂർ എഗ്രിമെന്റ് വെച്ചിട്ട്, പേപ്പറിൽ എഗ്രിമെന്റ് വെച്ചിട്ടാണ് ഗഫൂറിനോട് തിരിച്ചു പറഞ്ഞു, ഞാൻ പിന്നെ സ്വരാജ് തോറ്റു കഴിഞ്ഞാൽ ആര്യാടൻ ഷൗക്കത്താണ് വിജയിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിന്റെ പാർട്ടിയായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നക്ഷത്രാന്തിക ഹരിത പതാകയുടെ പ്രവർത്തകനായി അതിന്റെ ഒരാളായി തുവ്വൂരിൽ പ്രവർത്തിക്കും സജീവമായിട്ടെന്ന് അവരെനിക്ക് വാഗ്ദാനം നൽകി. അതിന്റെ അടിസ്ഥാനത്തിൽ അവരിന്ന് രാവിലെ തന്നെ എന്നെ തേടി എന്റെ വീട്ടിൽ വരികയും എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകനുമായ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഹുസൈന്റെ വീട്ടിൽ ഇതിലേക്ക് പോകുമെന്ന് പറയുകയും അങ്ങനെ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ എത്തിയത്. പ്രിയപ്പെട്ട ഗഫൂർ ഇന്നു മുതൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകനായി പ്രവർത്തിക്കുവാൻ തീരുമാനിച്ച വിവരം അറിയിക്കുകയാണ് സസന്തോഷത്തോടുകൂടി.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഉച്ചസ്ഥായിലെത്തി നിന്ന 14-ന് രാവിലെയാണ് വാശിയേറിയ ബെറ്റ് നടന്നത്. ചായക്കടയിൽ നടന്ന ചർച്ച രാഷ്ട്രീയമായ തർക്കത്തിലേക്ക് നീങ്ങുകയും തുടർന്ന് പന്തയം വെക്കുകയുമായിരുന്നു. ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരിൽ പരാജയപ്പെടുകയാണെങ്കിൽ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുമെന്നായിരുന്നു ഷെരീഫ് പറഞ്ഞിരുന്നത്. എം സ്വരാജ് പരാജയപ്പെട്ടാൽ മുസ്ലിം ലീഗ് ചേരാമെന്ന് ഗഫൂറും ബെറ്റുവെച്ചു. തിരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെ മുസ്ലിം ലീഗിന്റെ ഭാഗമായി താൻ പ്രവർത്തിക്കുമെന്ന് ഗഫൂർ അറിയിക്കുകയായിരുന്നു.
പറയുകയാണെങ്കിൽ ഞാൻ 2013-ൽ സിപിഐയിലേക്ക് വരുമ്പോൾ ഒരു പ്രവർത്തകനായിരുന്നു. അതിനുശേഷം ഞാൻ തുവ്വൂർ ടൗൺ ബ്രാഞ്ച് സെക്രട്ടറി ആവുകയും ഇപ്പോൾ ഞാൻ അസിസ്റ്റന്റ് സെക്രട്ടറി നിലവിലുണ്ട്. ഞാൻ രാജിവെച്ച് അത് വിളിച്ച് പറഞ്ഞു ഞാൻ അവരോട്, അവരെ പാർട്ടിന്റെ നേതാക്കന്മാർ.
രാജിവെച്ചു. ഇപ്പൊ ഇന്ന് മുതൽ നിങ്ങൾ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകനായിട്ട് സ്വരാജിന്റെ പരാജയം ഷൗക്കത്തിന്റെ വിജയം നമ്മൾ നിങ്ങൾ പരിപൂർണമായിട്ട് അംഗീകരിച്ച് നിങ്ങളെ മുക്ത അഭിനന്ദിക്കാൻ ഉപയോഗിക്കും.
ഞാനൊരു വാക്ക് പറഞ്ഞു. ആ വാക്ക് ഞാൻ
ഏതായാലും ബഹുമാനപ്പെട്ട ഞങ്ങളുടെ ജില്ലാ മുസ്ലിം ലീഗിന്റെ വൈസ് പ്രസിഡന്റ് കളത്തിൽ കുഞ്ഞാപ്പു ഹാജി ഔദ്യോഗികമായിട്ട് നിങ്ങൾക്ക് മുസ്ലിം ലീഗിന്റെ ലെറ്റർ പിന്നെ നമ്മുടെ മെമ്പർഷിപ്പ് ഇൻഷാ അള്ളാഹ് തരും. അതിനുവേണ്ടി പ്രിയപ്പെട്ട നേതാക്കളുമായി കണ്ട് ചർച്ച നടത്തി അതിന് ഞാനൊരു തീരുമാനം കൊടുക്കുന്നതാണ്.
ഞാൻ ഈ പാർട്ടിയിൽ നിൽക്കുന്ന കാലം ആത്മാർത്ഥമായിട്ട് ഞാൻ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കും.
Okay sir.
News bureau, Thuvvur.